നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തത്തെ, അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ മനസ്സിലാക്കി തരാൻ വിശുദ്ധ quran ഇൽ അള്ളാഹു താല ചിന്തിക്കാൻ പറഞ്ഞ ഒരു ജീവിയാണ് ഒട്ടകം. അള്ളാഹു വിശുദ്ധ quran ഇൽ പ്രതിപാദിക്കുന്നു, അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. അവർ ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ലേ, അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ലേ? കൈഫ ഖുലിഖത്, എങ്ങനെയാണ് അതിനെ സൃഷ്ടിച്ചത്, രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒട്ടകത്തിന്റെ ശരീരം, അതിന്റെ ഘടന, അതിന്റെ ഭക്ഷണരീതി, അതിന്റെ സഞ്ചാരം, അതിന്റെ വിശ്രമം എല്ലാം ചിന്തിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒട്ടകത്തിന്റെ ഭക്ഷണം അത്ഭുതകരമായ ക്രമീകരണത്തോടെയാണ്. അതിനേറെ ഇഷ്ടപ്പെടുന്നത് മരുഭൂമിയിലെ കള്ളിമുൾ ചെടിയുടെ ഇലകളാണ്. ആ ഇല മുള്ളുകളാൽ ആവരണം ചെയ്യപ്പെട്ടതും അതാകട്ടെ വളരെ രസകരമായ രൂപത്തിൽ, രുചികരമായ രൂപത്തിലാണ് അത് കടിച്ചിറക്കി ഭക്ഷണമായി കഴിക്കുന്നത്. നാമെങ്ങാനും ആ ഇലയിൽ സ്പർശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈവിരലുകളിൽ മുറിവുണ്ടാകും. നമ്മുടെ നാടുകളിലും അതിന് സമാനമായ സസ്യങ്ങൾ കാണപ്പെടുന്നുണ്ട്. അവയാണ് ഒട്ടകത്തിന്റെ ഇഷ്ടഭക്ഷണം. അത് ഒട്ടകം തിന്നുന്നത് വളരെ ലാഘവത്തോടുകൂടിയും. സുബ്ഹാനല്ലാഹ്, ഒട്ടകം അത് വളരെ ഈസിയായി കടിച്ചിറക്കുന്നത് നമുക്ക് ദർശിക്കാൻ കഴിയും. അള്ളാഹു അതിൻ്റെ വായക്കും നാവിനും നൽകിയ അസാധാരണമായ കഴിവ്, അത് ഉള്ളിലെത്തിയാലും ഉദരത്തിന് ഒരു പ്രശ്നമുണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ഒട്ടകത്തിന്റെ വളർച്ചക്കും അതിൻ്റെ ആരോഗ്യത്തിനും അത് കാരണമായി തീരുന്നു. ഈ അത്ഭുതം കാണുമ്പോഴാണ്, ഇത്തരത്തിലുള്ള അത്ഭുതകരമായ രംഗങ്ങൾ ദർശിക്കുമ്പോഴാണ് വിശ്വാസി റബ്ബിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ മഹത്വം വിളിച്ചോതേണ്ടത്, അള്ളാഹുവിന്റെ മഹത്വം വിളിച്ചു പറയേണ്ടത്. റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില. അള്ളാഹുവേ, ഇതൊന്നും മിഥ്യയായി വെറുതെ നീ സൃഷ്ടിച്ചതല്ല, നീ വലിയ ലക്ഷ്യത്തോടു കൂടി സൃഷ്ടിച്ചതാണ്. സുബ്ഹാനക്, നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുകയാണ്. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
صلى الله على محمد صلى الله.